അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ സ്വാഭാവികമായ സഖ്യ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. പണ്ട് മുതലേ ആ രാജ്യത്തെ എല്ലാ അർത്ഥത്തിലും പിന്തുണയ്ക്കുന്ന രാജ്യം തന്നെയാണ് അമേരിക്ക. ഇപ്പോഴും അവരുടെ നിലപാടിൽ മാറ്റം വന്നിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ നിലപാടിലാണ് മാറ്റം വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ യു എസ് എസ് ആറുമായി ബന്ധപ്പെട്ട ഒരു സഖ്യകക്ഷിയായി നിന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അമേരിക്കയോടെ ഓരം ചേർന്ന് നടക്കാനുള്ള വലിയ താല്പര്യമാണ് കാണിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും അമേരിക്കയുടെ നിലപാടിൽ പാകിസ്ഥാനോടുള്ള ആഭിമുഖ്യം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ട്രംപിൻ്റെ പ്രതികരണം അതാണ് വ്യക്തമാക്കുന്നത്. ഒരു നിർണായക ഘട്ടത്തിൽ അമേരിക്ക ആരെ പിന്തുണയ്ക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സന്ദേശം തന്നെയാണ് ട്രംപ് നൽകുന്നത്. വിഷ്ണു തുടരുന്നു. വിഷ്ണു, ഇപ്പോൾ അമേരിക്ക അതുപോലെ തന്നെ ചൈന അടക്കമുള്ള രാഷ്ട്രങ്ങൾ പാകിസ്ഥാൻ എല്ലാ പിന്തുണയും നൽകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾക്ക് കാണാതിരിക്കാൻ കഴിയില്ല. വിഷ്ണു.
ഷമി, തീർച്ചയായിട്ടും നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയുമായി ചേർന്ന് പോകുന്ന സമീപനം അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുമ്പോൾ പോലും അമേരിക്ക സ്വീകരിക്കുന്ന അല്ലെങ്കിൽ എടുക്കുന്ന നിലപാട് അത് വളരെ പ്രസക്തമാണ്. കാരണം പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ലോകരാജ്യങ്ങളൊക്കെ അപലപിച്ച ഒരു സാഹചര്യത്തിൽ പോലും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് വിഷയത്തിൽ ഇടപെടില്ല എന്ന് തന്നെയാണ്. കാരണം പാകിസ്ഥാനുമായും ഇന്ത്യയുമായും നല്ല ബന്ധമാണ്. ഈ അതിർത്തി മേഖലകളിൽ വർഷങ്ങളായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അത് ഇരു രാജ്യങ്ങളും സംസാരിച്ച് നയതന്ത്ര തലത്തിൽ സംസാരിച്ച് ഒരു പരിഹാരം കാണേണ്ടതാണ്. അതിനപ്പുറത്തേക്ക് അമേരിക്ക ഇടപെടില്ല എന്നതായിരുന്നു ട്രംപ് സ്വീകരിച്ച നിലപാട്. അതിന് പിന്നാലെയായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നത്. പാകിസ്ഥാൻ ഇത്തരത്തിൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നു, ഭീകരർക്ക് താവളമൊരുക്കുന്നുണ്ട്, അത് ഇത്തരം അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയാണ് ഈ തീവ്രവാദികളെ ഉപയോഗിച്ചത് എന്നതടക്കമുള്ള തുറന്നു പറച്ചിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ അത്തരമൊരു നിലപാട് മാത്രമാണ് അമേരിക്ക ഈ വിഷയത്തിൽ സ്വീകരിച്ച് പോരുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാനെ പിണക്കാൻ അമേരിക്ക തയ്യാറാകുന്നില്ല എന്നതാണ് ഒരു വസ്തുതയെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓ
ഷമി.
തീർച്ചയായും വിഷ്ണു, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാകിസ്ഥാനുമായുള്ള ബന്ധത്തിന് ഒരുപാട് വർഷത്തിൻ്റെ പഴക്കമുണ്ട്. അവരുടെ സ്വാഭാവിക സഖ്യ രാഷ്ട്രമായി തന്നെ പാകിസ്ഥാൻ നിലനിൽക്കുന്നു എന്നുള്ളതും നമുക്കറിയാം. എത്രയൊക്കെ നമ്മൾ പരിശ്രമിച്ചാലും പാകിസ്ഥാനോടൊപ്പം നമ്മളെ കാണാൻ ഒരിക്കലും അമേരിക്കയ്ക്ക് കഴിയില്ല. രണ്ടാം സ്ഥാനം തന്നെയായിരിക്കും ഇന്ത്യക്ക് എന്നുള്ളത് ട്രംപിൻ്റെ പ്രസ്താവനയിൽ നിന്ന് വളരെ വ്യക്തമാണ്. നമ്മൾ എത്ര പരിശ്രമിച്ചാലും അമേരിക്കയെ എത്ര നമ്മൾ അവരെ അവരുടെ കൂടെ നിൽക്കാൻ ശ്രമിച്ചാലും അവരുടെ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.